ഭാരതത്തെക്കുറിച്ച് നമ്മളെപ്പോഴും പറയുന്നൊരു വാക്യം എന്ന് പറയുന്നത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയാറുണ്ട്. വൈവിധ്യങ്ങളിൽ ഏകത്വം വരുന്ന, അല്ലെങ്കിൽ നാനാത്വങ്ങളിൽ ഏകത്വം എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ ഈ ആത്മീയ പാരമ്പര്യത്തിൽ വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന വൈവിധ്യം ശരിക്കും, അതായത് നമുക്കൊരിക്കലും ഡിഫൈൻ ചെയ്യാത്ത രീതിയിലുള്ള അത്രയും വലിയ വ്യത്യാസങ്ങളാണ് നമ്മൾ അതിനകത്ത് കാണുന്നത്. അപ്പൊ അതിൽ പൂന്താനത്തിനെ പോലെ ഉടലോടെ സ്വർഗം പൂകിയ, എന്താ പറയുക, നിർമ്മമരായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർ വളരെ ഭക്തിയുടെ മാർഗത്തിൽ അങ്ങനെ പോകുന്നു, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ വെച്ച് അങ്ങനെ പോകുന്നു. എന്നാൽ അതിന്റെ നേരെ വിപരീതമായിട്ട് നമുക്ക് അവധൂത സങ്കല്പത്തിലുള്ള ആൾക്കാരെ കാണാൻ പറ്റും. അപ്പൊ അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇപ്പൊ നിത്യവൃത്തി, നിത്യശുദ്ധി എന്നൊക്കെ പറയുന്ന ആ ഒരു സങ്കല്പങ്ങളുടെ എല്ലാം അപ്പുറത്ത് മറ്റൊരു മാനത്തിൽ അവർ നിൽക്കുന്നു. ഇനി അതുപോലെയാണ് അഘോരികൾ. അപ്പോൾ അഘോര സങ്കല്പത്തിൽ അവിടെയും നമ്മളൊരു ഒരു എന്താ പറയുക, ഒരു ഭയം ജനിപ്പിക്കുന്ന രീതിയിൽ മറ്റുള്ള ആളുകളുടെ ഉള്ളിൽ ഭയം ജനിപ്പിക്കുന്ന രീതി, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ കുംഭമേള കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ കപാലങ്ങൾ ധരിച്ച്, അതുപോലെ തൃശൂലങ്ങൾ ധരിച്ച് താൻ തന്നെ ശിവനാണെന്നുള്ള ആ ഒരു ഭാവത്തിൽ നടക്കുന്ന അഘോരികൾ. അപ്പൊ ഇതെപ്പോഴും നമ്മളിൽ വല്ലാത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വൈജാത്യം നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഏത് മാർഗത്തിലൂടെ പോയാലും നമുക്ക് പരമമായതിനെ അറിയുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ ധാരണയെങ്കിലും അപ്പൊ നമ്മുടെ ഇവിടെ ഇടയിൽ ധാരാളം കൺഫ്യൂഷൻസ് നിലനിൽക്കുന്ന ഒന്നാണ് അഘോരികൾ. അപ്പോൾ അഘോരികളെ കുറിച്ച് അങ്ങയുടെ എന്താ പറയുക, അങ്ങയുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്?
അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആ പുസ്തകത്തിൽ അഘോരി എന്നുള്ള നോവലിനകത്ത് അപ്പോൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
അതെ അതെ, ഉണ്ട്.
മാൻകൈൻഡ് ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തേക്കുന്നത്.
ഡീറ്റെയിൽസ് കൊടുക്കാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആ അപ്പം അപ്പം അതിനകത്തിൽ നമ്മളത് പറയുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് എന്നുള്ളത്. ഇതിനെക്കുറിച്ച് ധാരണ ആളുകൾക്ക് വ്യക്തമായ ധാരണയില്ല.
ഉം.
ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു സംഭവങ്ങളാണ് നമ്മൾ കണ്ടുവരുന്നത്.
അതെ.
അപ്പം ഈ ശങ്കരാചാര്യ സ്വാമികളാണ് ഇവരെ കോർഡിനേറ്റ് ചെയ്ത് ഇത് ചെയ്തിട്ടുള്ളത്.
ഉം.
അഘോരികളും നാഗാസന്യാസിമാരും വ്യത്യാസമുണ്ട്.
ഉം.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
പതിമൂന്ന് അഖാഡകളിലായിട്ട് സന്യാസി സമൂഹത്തെ, ശസ്ത്രധാരികളായിട്ടുള്ള സന്യാസ സമൂഹത്തെ
ഉം.
കോർഡിനേറ്റ് ചെയ്ത് ആചാര്യസ്വാമികൾ ശാസ്ത്രധാരികളായിട്ടുള്ള സന്യാസി സമൂഹത്തെ ദശനാമി സമ്പ്രദായം, ഗിരി പുരി ഭാരതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നാല് അഖാഡ, നാല് മഠങ്ങളായിട്ട് അറിയാമല്ലോ മഠങ്ങളെക്കുറിച്ച്, പുരി ശൃംഗേരിയൊക്കെ.
ഉം. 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 അതെ. ഉം. അതെ. പുരി ശൃംഗേരി. ഉം.
അപ്പൊ ഈ മഠ ഈ മഠങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ നോർമലി ഈ നാല് മഠങ്ങളെക്കുറിച്ച് ആളുകൾക്ക് അറിയത്തുള്ളൂ, മറ്റേതിനെക്കുറിച്ച് വലിയ ധാരണയില്ല.
ഉം. അതെ.
ഈ വൃന്ദാവൻ മധുരയൊക്കെ അഫ്ഗാൻ ആക്രമണകാരികളെ ആക്രമിച്ചു.
ഉം.
ഈ അഘോരി സൈന്യമാണ് അവരെ തുരത്തി ഓടിച്ചത്.
ഉം. ഉം. ഉം.
അഘോരി സൈന്യമാണ് അവരെ തുരത്തി ഓടിച്ചത്. അപ്പൊ അവിടെ മുഗൾ ഭരണം ഭാരതത്തിൽ ക്ഷയിക്കാൻ കാരണവും മുഗൾ ഭരണം ഭാരതത്തിൽ ക്ഷയിക്കാൻ കാരണവും ഈ ഈ അഘോരികളുടെ ഇടപെടലാണെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യയെ ചൈന ആക്രമിച്ചു.
ഉം. ഇപ്പൊ നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് മുഗളന്മാരുടെ ഒരു കാരുണ്യം കൊണ്ടാണ് ഇതൊരു മുസ്ലിം രാജ്യമായി മാറാത്തത് എന്നാണ് ഇപ്പൊ ഒരാൾ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്.
ഇതുപോലെ കാരുണ്യം
ആ കാരുണ്യം കൊണ്ടാണ്, കാരണം അല്ലെങ്കിൽ അവര് എന്നെ ഇന്ത്യ ഒരു ഇതാക്കി ഇത്രയും വിവരക്കേടിൽ വിളിച്ച് പറയുന്ന ആൾക്കാരൊക്കെയാണ് നമ്മുടെ.
അറിവില്ലാത്തതുകൊണ്ടാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇപ്പൊ കുംഭമേളയ്ക്ക് വരുന്ന ലക്ഷക്കണക്കിന് അഘോരികൾ അല്ലെങ്കിൽ നാഗാസന്യാസിമാര്, പതിനായിരക്കണക്കിന് നാഗാസന്യാസിമാരെ എവിടുന്ന് വരുന്നു, ഇവരൊക്കെ എവിടെയാണ് താമസിക്കുന്നത്,
ഉം. അതെ.
ഇവർക്കൊക്കെ ആരാണ് ഫുഡ് കൊടുക്കുന്നത്, അല്ലെ ഇവരെന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഉം.
ഒരു മൃഗത്തിനെ വേട്ടയാടി കഴിക്കുന്ന പോലും കണ്ടിട്ടില്ല.
അതെ.
ഒരു ഫോട്ടോയിലോ വീഡിയോസിലൊന്നും കാണുന്നില്ല. യാത്ര ചെയ്യുന്നവരൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ കാണണ്ടല്ലോ.
ഉം.
അപൂർവ റയറായിട്ട് ചിലതുണ്ടെന്നുള്ളൂ.
അതെ.
അതുപോലെ ഇതിനെ പുറത്താക്കുന്ന ആളുകൾ കാശിലൊക്കെ വന്ന് പുറത്ത് വേഷം കെട്ടി നടക്കുന്നു പൈസ ജീവിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതല്ലാതെ അതൊക്കെ ഫോട്ടോ വരുന്നില്ല.
ഉം. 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 ഉം.
റിയലായിട്ടുള്ള ഈ സന്യാസി സമൂഹം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ എവിടെ താമസിക്കുന്നു എന്നുള്ളത് അത്ഭുതമല്ലേ?
ഇതേ ചോദ്യമാണ്. അതെ അതെ.
ഇവർക്ക് ആരാണ് വരുമാനം, ഭക്ഷണം കൊടുക്കുന്നത്?
ഉം. ഉം.
ഭക്ഷണം വേണ്ട മനുഷ്യൻ.
അതെ അതെ.
അപ്പൊ ഒരുപാട് പേര് ഉണ്ടെന്നുള്ള ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഈ സമയത്ത് ഇത്ര ആളുകൾ വരത്തില്ല,
അതെ.
ആയുധങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഒരു പ്രശ്നം വന്നാൽ ഇവർ ഇറങ്ങും എന്നുള്ളത് ഉറപ്പാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് അപ്പൊ ഇപ്പോൾ ഭാരതം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇപ്പൊ ആരാണ് ഭരിക്കുന്നതെന്നുള്ള ആലോചിച്ചാൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയേണ്ടി വരും.
ഉം. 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 ഉം.
അപ്പൊ ഇതൊക്കെ യാദൃശ്ചികമായി സംഭവിക്കുന്നതാണോ? നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങളുണ്ട്.
അതെ.
രാഷ്ട്രീയം പറയല്ല,
ഉം.
യാദൃശ്ചികമായി സംഭവിക്കുന്നതല്ല ഒന്നും ഒന്നും യാദൃശ്ചികമായി സംഭവിക്കുന്നില്ല ഈ പ്രപഞ്ചത്തിൽ.
അതെ.
എല്ലാത്തിനും ഓരോ റീസൺസ് ഉണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ചരിത്രം തെറ്റായ അപനിർമ്മിതി ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
എപ്പോഴും ജയിക്കുന്നവനാണ് ചരിത്രം എഴുതുന്നത്,
അതെ.
പരാജയപ്പെട്ടവൻ എന്നൊരു ചരിത്രം പറഞ്ഞ് കേട്ടിട്ടില്ല.
ഉം.
അപ്പൊ വിജയിക്കുന്നവൻ അവൻ്റെ ഇഷ്ടത്തിനുണ്ടാക്കിയതാണ് ചരിത്രം.
അതെ. ചിന്മയാനന്ദ സ്വാമി പറയുന്നുണ്ട്, history is his story, that is why it is mystery because it is my story എന്നാണ് അദ്ദേഹം പറയുന്നത്.
അപ്പം ഞാനിപ്പോ അങ്ങേ കൊന്നു കഴിഞ്ഞാൽ, അല്ലെ അങ്ങേ ഇത് എനിക്ക് പറയാം, പുള്ളി ഭയങ്കര പ്രശ്നക്കാരനാവും, ഇനി കുറച്ചാളുടെ ജീവിച്ചിരുന്ന ഒരുപാട് ആളുകൾക്ക് ശല്യമാവും, അതുകൊണ്ടാണ് ഞങ്ങൾ സീസറിനെ കൊന്നത് അല്ലേ?
അതെ. ഉം. അതെ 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 അതെ.
ഈ അപ്പൊ അവിടെ ഒരു മാർക്ക് ആന്റണി വന്നാലേ യഥാർത്ഥ ചരിത്രം അറിയപ്പെടുന്നുള്ളൂ.
സത്യം അറിയപ്പെടുന്നു.
സീസറിന്റെ ആയിരം മുറിവുകൾ ആയിരം നാക്കുകൾ തുന്നി പിടിപ്പിച്ച് ഞാൻ സത്യം പറഞ്ഞേനെ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന മാർക്ക് ആന്റണിയുടെ പ്രസംഗം നമ്മൾ
ഉം. ഇടയ്ക്ക് അദ്ദേഹം പറയും they are honourable men. അതിലാണ് ആ ഒരു ട്വിസ്റ്റ് വരുന്നത്.
ഒന്നും മിണ്ടാതിരുന്ന് പോകുന്ന അവിടെ അല്ലേ അവര്.
അതെ അതെ.
അപ്പൊ ശരിക്കും നമ്മള് ചരിത്രം എന്ന് പറയണം. അപ്പൊ ചരിത്രത്തിലുപരി നമ്മൾ എഴുതി വെക്കപ്പെട്ട ചരിത്രം അല്ലെ നമ്മളിപ്പോ പറയുന്ന സയൻസ്, ഇതിലൊക്കെ ഉപരി ഒരു ട്രൂത്തുണ്ട്,
ഉം.
അത് ധർമ്മമാണ്.
ഉം.
ധർമ്മം എന്ന് പറയുന്ന ഒരു ഒറ്റ സംഗതിയാണ് നമ്മളെ ആത്മീയതയിലേക്ക് അടുപ്പിക്കുന്നത്, ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് കൊണ്ടുപോകുന്നത് ധർമ്മം.
ഉം. അതെ അതെ.
ഈ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ ഈശ്വരൻ അവിടെ അവതരിപ്പിക്കുമെന്നാണല്ലോ പറയുന്നത്.
ഉം. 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 അതും അനുഗ്രഹം ചോദിച്ചു വന്ന ദുര്യോധനനോട് സ്വന്തം അമ്മ തന്നെ പറയുന്നത് യഥോ ധർമ്മ സതോ ജയ എന്നാണ്.
തതോ അത് മഹാഭാരതത്തിലെ ധർമ്മം എന്താണെന്ന് ആളുകൾക്ക് എന്താണ് അതിലെ ആത്മീയത എന്ന് ആളുകൾക്ക് മനസ്സിലാവുന്നില്ല.
അല്ലാതെ അതെ അതെ അതെ.
മഹാഭാരതം മൊത്തം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ആയിരക്കണക്കിന് കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങൾ ധർമ്മം പാലിക്കുന്നതിൽ എങ്ങനെ വീഴ്ച വന്നു എന്നും എങ്ങനെ കർമ്മഫലം അവരെ പിടിച്ച് അവരുടെ നാശം എങ്ങനെ വന്നു എന്നാണ് അവസാനം
ഉം ഉം. ആ പുസ്തകത്തിന്റെ തുടക്കത്തിൽ അതെനിക്ക് വല്ലാത്തൊരു ഒരു സാധാരണ എല്ലാവർക്കും ഒരു ഞെട്ടലുണ്ടാകുന്ന ഒരു പ്രയോഗമാണ്. കാരണം വെച്ചാൽ ഗീതാകാരൻ പോലും അല്ലെങ്കിൽ ഗീത പറഞ്ഞ ആള് പോലും ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചു, അല്ലെങ്കിൽ ആ പൂർണ്ണമായിട്ട് അതിൽ കർമ്മഫലം പിടിച്ചു പിടിച്ചു.
കർമ്മ കർമ്മഫലം പിടിച്ചു, ധർമ്മത്തിന്റെ കർമ്മഫലം പിടിച്ചു. അപ്പം ധർമ്മം എന്ന് പറയുന്ന സംഗതി പല രീതിയിൽ പഠിപ്പിക്കുകയാണ് മഹാഭാരതം.
അതെ.
അദ്ദേഹം മുഴുവൻ അമ്പ് കൊണ്ട് വീഴുമ്പോൾ ചോദിക്കുകയാണ്, എന്താ കൃഷ്ണ ഞാൻ ധർമ്മം പാലിച്ചിട്ട് എനിക്കിത് വന്നല്ലോ.
ഉം. അതെ.
അപ്പൊ പറയാണ്, അങ്ങ് ധർമ്മത്തെ തെറ്റിദ്ധരിച്ചില്ല ജീവിതകാലം മുഴുവൻ.
ഉം.
മൂന്ന് പെണ്ണുങ്ങളെ വിളിച്ചിറക്കി കൊണ്ടുവന്ന് കെട്ടി അവർ മരിച്ചുപോയി ഭർത്താക്കന്മാർ. അതിൽ അമ്പ ശിഖണ്ഡിയായിട്ട് പുനരവച്ച് ആണിനും പെണ്ണിനും ഭീഷ്മരെ കൊല്ലാൻ പറ്റത്തില്ല.
ഉം. പുനർജനിച്ചു.
അപ്പൊ അർജുനനെ മുന്നേ ശിഖണ്ഡി ആയിട്ടുള്ള അമ്പ പുനരവതരിപ്പിച്ച് അവതരിച്ച് ജനിച്ച് ആ പുനർജന്മം അവിടെ നിന്ന് കൊണ്ടാണ് അമ്പയെ പിടിച്ച് അമ്പ ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ അമ്പ ചെയ്തിട്ടാണ് ഈ ഭീഷ്മരെ വീഴുന്നത്.
ഉം. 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 ഉം.
അപ്പൊ കർമ്മഫലം കൃത്യമായിട്ട് വന്നു അല്ലയോ?
ഉം.
പിതാമഹ ആയിരം പശുക്കളുടെ കൂട്ടത്തിൽ അതിൻ്റെ കിടാവ് തെറ്റായി അമ്മയെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ കർമ്മഫലം നമ്മളെ തേടി വരുമെന്ന് പറയല്ലേ.
ഉം. അതെ.
പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് മിണ്ടാതിരുന്നില്ലേ?
ഉം.
ഞാനൊന്നും ചെയ്തില്ല കൃഷ്ണ എന്ന് പറഞ്ഞപ്പോ ആ നിങ്ങളൊന്നും ചെയ്തില്ല, അതാണ്.
ചെയ്യാതാണ്.
അപ്പൊ എന്തെങ്കിലും ചെയ്യണ്ടേ? അർജുനായതും ദുര്യോധനായത് വൃത്തികേടായി കാണിക്കുന്നെന്ന് പറഞ്ഞ അയാൾ മിണ്ടായിരുന്നേനെ.
ഉം.
രാജാവിനെ അനുസരിക്കുന്നതാണ് രാജധർമ്മം, തെറ്റിദ്ധരിച്ചില്ലേ അവിടെ?
അതെ.
അതല്ലേ ഈ നോക്കി അങ്ങയുടെ ധർമ്മപരിപാലനം എവിടെ നമ്മൾ എത്തിച്ചിരിക്കും?
ഉം.
ആളുകൾ വെട്ടുകൊണ്ട് മരിക്കുക. ധർമ്മം എന്നാൽ ശ്രേയസ്കരമായ, എല്ലാവർക്കും ശ്രേയസ്കരമായ കർമ്മം എന്നാണ് അർത്ഥം എന്ന് പറയുകയാണ് അല്ലേ?
അതെ അതെ അതെ.
എനിക്കും അങ്ങേക്കും, അല്ലെങ്കിൽ മറ്റേ ജഗതി പറഞ്ഞോട്ട് നിങ്ങളുടെ അനാവശ്യം അവരുടെ ആവശ്യമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ ന്യായമായി ചെയ്യുന്നത് ആരുടെ ന്യായം? എൻ്റെ ന്യായം, മറ്റുള്ളവർക്ക് അന്യായമായിരിക്കും, നമ്മൾ നോക്കത്തില്ല.
അതെ. അതെ.
ഞാൻ ന്യായമേ പ്രവർത്തിക്കത്തുള്ളൂ എന്ന് പറയും പല അല്ലേ?
ഉം. ബ്രാഗല്ലേ എൻ്റെ.
അപ്പോൾ ഇങ്ങനെ ഓരോ ഈ അങ്ങനെ ഓരോരുത്തരുടെയും ലാസ്റ്റിലെ അവസാനം ഈ ധർമ്മത്തെ വളരെ മനോഹരമായി നിർവചിക്കുന്നത് മഹാപ്രസ്ഥാനത്തിന് പോകുമ്പോൾ ഓരോരുത്തരായിട്ട് വീഴുവാണ്.
ഉം. അതെ.
അവസാനത്തെ യാത്രയാണ്, തിരിഞ്ഞു നോക്കാൻ പാടില്ല.
ഉം.
പാഞ്ചാലി എന്താണ് വീണത്?
ഉം.
പാഞ്ചാലി അഞ്ചു പേരുടെ ഒരുപോലെ സ്നേഹം എന്ന് പറഞ്ഞു. പക്ഷെ അർജുനോട് ചില സ്നേഹം കൂടുതലുണ്ട്.
ഉം. കൂടുതൽ കാണിച്ചു.
ഇത് സ്വയം വിശ്വസിച്ചു എല്ലാവരും ഒരുപോലെ സ്നേഹം.
ഉം. ഉം. ഉം.
കാരണം ഞാൻ നല്ലതാണെന്ന് എല്ലാവർക്കും ഒരു തോന്നലുണ്ട്.
അതെ.
അഞ്ചുപേരെ കൊന്നവനും പറഞ്ഞു ഞാൻ നല്ലതാണ്, അവനെന്തെങ്കിലും ന്യായം പറയാൻ കാണും, ന്യായം മതി, എന്തും ചെയ്യാം.
ഉം. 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 ഉം.
അപ്പോൾ ആ സ്വ ഉള്ളിൽ അവനവനോടുള്ള ഒരു സത്യസന്ധത, അത് അതിൽ നിന്ന് യഥാർത്ഥ ധർമ്മം ഉണ്ടാകത്തുള്ളൂ, ധർമ്മപരമായ പ്രവൃത്തി ഉണ്ടാകത്തുള്ളൂ.
ഉം. അതെ അതെ.
അപ്പോൾ അർജുനോട് ചില സ്നേഹം കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ അതൊന്നും പറയത്തില്ല. അനാവശ്യമായിട്ട് അവിടെ ഒരു കള്ളം ഉള്ളിൽ സൂക്ഷിച്ചു.
ഉം. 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 ഉം.
അതുകൊണ്ട് ആ പാഞ്ചാലി വീണു.
ഉം.
നകുലൻ വീഴുന്നത് എന്താണ്? സുന്ദരനാണെന്നൊരു തോന്നലുണ്ട്.
ഉം.
ശരിയല്ലേ? നമ്മളെക്കാളൊക്കെ സുന്ദരൻ അല്ല, ആപേക്ഷിക സൗന്ദര്യം.
ഉം. ഉം.
കൃഷ്ണന്റെ കൂടെ നിൽക്കുമ്പോൾ ഇവനെ എന്തിനു കൊള്ളാം.
അതെ.
അപ്പൊ നമ്മളെക്കാൾ സുന്ദരം വരുമ്പോൾ, അപ്പൊ ഇത് ആപേക്ഷികമായതുകൊണ്ട് അങ്ങനെ ഒരു ആശയം ഉള്ളിൽ സൂക്ഷിച്ചാൽ പാസ്റ്റാവും, അത് ബോധത്തിനെതിരാവും, അതുകൊണ്ട് കർമ്മഫലം പിടിക്കും.
ഉം. അതെ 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 അതെ.
അതുകൊണ്ടാണ് അയാൾ വീഴുന്നത്. സഹദേവൻ പണ്ഡിതനാണെന്നൊരു തോന്നലുണ്ട്, അതുകൊണ്ടാവും വീഴുന്നത്.
ആ. ഉം.
അത് ഇതുപോലെ കൂടുതൽ പണ്ഡിതൻ വരുമ്പോൾ ഇവൻ മണ്ടനെ തിരിച്ചാവുമ്പോൾ ഇതാണ് ഭീമന് ഫുഡിനകത്തുള്ള ഒരു പ്രശ്നം.
ഉം. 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 അതെ. ഉം.
പോകുന്ന വഴിക്ക് പത്ത് ലഡു കൊടുക്കാൻ പറഞ്ഞു കൊണ്ടുപോകുന്ന വഴിക്ക് ഒരെണ്ണം വായിലിട്ടിട്ട് കൊണ്ട് കൊടുക്കും, പുള്ളി എടുക്കുമ്പോൾ പുള്ളി രണ്ടെണ്ണം കിട്ടി.
ഉം. ഉം.
ഇങ്ങനെയുള്ള ചില അഡിക്ഷൻസ്.
ഉം.
അപ്പൊ ഈ അഡിക്ഷൻസ് എല്ലാം ധർമ്മത്തിനെതിരാണ്.
പിന്നെ പാഞ്ചാലിയോടും ഒരു അഡീഷണൽ ഇതുണ്ടായിരുന്നല്ലോ, ഛായാമുഖി എന്ന് പറഞ്ഞ ഇത് കൊണ്ട് കൊടുക്കുന്നതും.
അതുകൊണ്ട് ആ അഡിക്ഷൻ
കല്യാണ സംബന്ധത്തിന് പോകണതൊക്കെ ഉണ്ടല്ലോ.
അഡിക്ഷൻസ് എപ്പോഴും പ്രശ്നമാണ്, അത് ധർമ്മത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കും.
അതെ. ഉം.
നമ്മുടെ എല്ലാ അഡിക്ഷൻസും നമ്മൾ അതിനനുസരിച്ചിട്ടായിരിക്കും പ്ലാൻ ചെയ്യുന്നത്, ഈ അഡിക്ഷൻസ് അനുസരിച്ചിട്ടായിരിക്കും.
അതെ അതെ.
ഇല്ലെങ്കിൽ സത്യത്തിനനുസരിച്ച് പ്ലാൻ ചെയ്യും. അപ്പോൾ ഒരാൾക്ക് വീട്ടിലൊരാൾക്ക് തലവേദന എടുക്കുന്നു, അപ്പം ഗുളിക വാങ്ങിക്കാൻ വെളിയിലോട്ട് പോന്നു.
ഉം.
അവിടെ ചെല്ലുന്ന സമയത്ത് തൊട്ടപ്പുറത്താണ് ബാറ്. ഈ കക്ഷിക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉള്ള ആളാണെങ്കിൽ തലവേദന എടുക്കുന്ന ആ ഒരു രണ്ടെണ്ണം കഴിച്ചിട്ട് പോവാം.
ഉം. ഉം.
മറ്റേ ആളിന് തലവേദന വിഷയമല്ല അവിടെ.
അതെ
അപ്പൊ അവിടെ ധർമ്മം മാറുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം പ്ലാനിങ് എല്ലാം ഈ അഡിക്ഷൻസ് അനുസരിച്ചിട്ടാവും.
അതെ അതെ അതെ.
അപ്പൊ അർജുൻ ഇയാൾക്ക് ആ പ്രശ്നം ഉണ്ടായിരുന്നു, ഭീമന് ഭക്ഷണത്തിൽ അഡിക്ഷൻ ഉണ്ട്. അർജുൻ എന്താണ് വീഴുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയാണ് വില്ലാളി വീരനാണെന്ന് തോന്നലുണ്ട്.
ആ.
അത് ശരിയല്ലേ? അത് ഞാനല്ലേ, അർജുനല്ലേ ഇവരെ ഇവരെല്ലാം കൊന്നത്, ഭീഷ്മരെയും അവരെ ഒന്നുമല്ല.
ഉം ഉം.
ആ സത്യം മനസ്സിലാക്കാൻ പോലും പറ്റുന്നില്ല അർജുൻ.
അതെ അതെ.
ആ എന്താന്ന് ചോദിക്കുകയാണ്, സത്യം എന്താണ്? ഇതല്ലേ സത്യം? അല്ല, അന്ന് കർണനെ താഴെ ആയുധം വെച്ച് പൂഴിയിൽ പൊക്കിയെടുപ്പം ആ കൊല്ലാൻ പറയുമ്പോ നീ അത് ചെയ്തില്ല, അർജുൻ അത് ചെയ്തില്ല, ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു, അധർമ്മമാണെന്ന് പറഞ്ഞു.
ഇപ്പോഴിറങ്ങിയ ഒരു കൽക്കി സിനിമയിലെ ഡയലോഗുണ്ട്. ഉം. ഉം. ഉം.
അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ധർമ്മം പാലിക്കേണ്ടത് ധർമ്മിയോടാണ്.
ഉം.
നിരായുധനായെന്ന അഭിമന്യു നെഞ്ചത്താദ്യത്തെ അസ്ത്രമയച്ചത് ഈ കർണനാണ്.
ഉം. ഉം.
ഇവൻ ഇങ്ങനെ തന്നെ കൊല്ലപ്പെടുമ്പോഴാണ് ധർമ്മ നിയമം പൂർത്തിയാവുന്നത്.
അതെ.
അധർമ്മത്തിലൂടെ അവൻ കൊല്ലപ്പെടും, അവൻ ചെയ്ത അധർമ്മമായി.
ഉം. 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 ഉം.
അതുകൊണ്ട് ഇപ്പൊ നീ ഇവനെ കൊന്നില്ലെങ്കിൽ രാജധർമ്മം അധർമ്മികളെ കൊല്ലുക എന്നുള്ള നീയാണ് അധർമ്മം പ്രവർത്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഉപ്പ ടെക്നിക്ക് പിടികിട്ടി, ഇതാണ് സംഭവം.
പ്രവർത്തിക്കുക.
അപ്പൊ കൊല്ലുകയാണ്. അങ്ങനെ പറഞ്ഞ് ചെയ്തില്ലായിരുന്നെങ്കിൽ നമ്മൾ സംസാരിക്കാനേ ഇവിടെ ഇങ്ങനെ ഉണ്ടാവുമായിരുന്നു.
ഉം. ഉം. അതെ അതെ.
നമ്മൾ ആത്മ കർണൻ ഒറ്റ ആൾ, കർണൻ ആയുധമുള്ള കർണനെ കൊല്ലാൻ പറ്റത്തില്ല എന്ന് വരവുണ്ട്.
ഉം.
തീർച്ച തേർത്തട്ടി കയറി ആയുധം എടുത്തു കഴിഞ്ഞാൽ ലോകത്തെ ഇയാളെ ആർക്കും കൊല്ലാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു.
അതെ അതെ. അത് മാത്രമല്ല, അർജുനൻ അയച്ച അസ്ത്രം ഈ ഇത്രയും ആളുകൾ ഉണ്ടായിട്ട് പോലും ആം, കർണനെ വലുതായിട്ട് ബാധിച്ചില്ല. പക്ഷേ അർജുനൻ കുറെ പുറകോട്ട് പോയി എന്ന് അത് പറയുന്നുണ്ട്.
അതെ പറയുന്നത് ആ അതാണ് സംഭവം.
അതാണ് ആ ഡയലോഗിന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
അപ്പം ധർമ്മ നിയമങ്ങൾ. അപ്പം മേളിലോട്ട് ഇവരുടെ കൂട്ടത്തിൽ ഒരു പട്ടി ഉണ്ടായിരുന്നു, ഇവരെല്ലാം വീണു.
ഉം.
അവസാനം സ്വർഗത്തിലോട്ട് ഓരോടെ പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു. എന്താ ഇത്രയും നേരം എന്നെ വിശ്വസിച്ച് വന്ന ഈ പട്ടിയെ കൂടാതെയുള്ള സ്വർഗം എനിക്ക് വേണ്ട എന്ന് പറയുന്ന സ്നേഹം, ആ സ്നേഹമാണ് ധർമ്മം. ധർമ്മം സ്നേഹത്തിൽ നിന്ന് ധർമ്മം പാലിക്കാൻ പറ്റുള്ളൂ.
അതെ. ഉം.
അപ്പൊ സ്നേഹം ഗോഡ് is love എന്നുള്ള കൺസെപ്റ്റിൽ വന്നു.
ഉം. ഉം.
അപ്പൊ ആ ധർമ്മം പാലിക്കുന്നു,
അപ്പോഴൊരു സംശയമുണ്ട്. അതായത് സ്വന്തം ഭാര്യയെ ഇങ്ങനെ അവരുടെ സമ്മതം പോലും ഇല്ലാതെ ഈ ചതുരംഗത്തിന് വേണ്ടി പണയം വെച്ചത് ധർമ്മമായിട്ട് വ്യാഖ്യാനിക്കുന്നു.
അതുകൊണ്ടല്ലേ ഇത്ര അനുഭവിച്ചത്.
അതെ അതെ.
മനഃപൂർവ്വമാണ് അത് വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
യുധിഷ്ഠിരൻ നൂറ് ശതമാനം ജീവിതകാലം മുഴുവൻ ധർമ്മം പാലിച്ച ആളാണെന്ന് പറയുന്നില്ല.
ഉം.
നൂറ് ശതമാനം ധർമ്മം പാലിക്കാൻ ശ്രമിച്ചതാണ്. ഒരു ഒരു ഘട്ടത്തിൽ അയാളുടെ ഈ അഡിക്ഷൻ, ചൂതുകളിലുണ്ടായിരുന്ന അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ധർമ്മം പാലിക്കുന്ന ആ സമയത്ത് അയാൾക്ക് പറ്റിയില്ല, അതിൻ്റെ ഇത്ര അനുഭവിച്ചു.
അതെ അതെ.
കൃത്യമല്ലേ? അപ്പോൾ കണക്ക് കറക്റ്റായില്ല.
അതെ അതെ. ഉം.